മഴ പെയ്ത് പാടശേഖരങ്ങൾ ജലസമൃദ്ധമായതോടെ കടവല്ലൂർ മേഖലയിൽ വിരിപ്പ് കൃഷി തുടങ്ങി. കൊരട്ടിക്കര, ഒറ്റപ്പിലാവ് തുടങ്ങിയ പാടങ്ങളിൽ 10 ഏക്കർ സ്ഥലത്താണ് ഇത്തവണ വിരിപ്പിറക്കുക. പതിവിൽ നിന്നും വ്യത്യസ്തമായി പല സ്ഥലത്തും നടീലാണ് നടത്തുന്നത്. ഇതിനുള്ള ഞാറ്റടികൾ തയ്യാറാക്കിയിരുന്നു. വിരിപ്പിന് വിതയ്ക്കലാണ് പതിവ്. വിഷു കഴിഞ്ഞാൽ ലഭിക്കുന്ന വേനൽ മഴയോടെ പാടങ്ങൾ വിതയ്ക്ക് തയ്യാറാകും. എന്നാൽ ഇത്തവണ ഉണ്ടായ അതിവർഷമാണ് കൃഷിരീതി മാറാൻ കാരണമായത്. നടീൽ കൂലിച്ചെലവ് കൂട്ടുമെങ്കിലും കളശല്യം കുറച്ച് വളർച്ച വേഗത്തിലാക്കുമെന്ന് കർഷകർ പറഞ്ഞു. ഇപ്പോൾ ലഭിക്കുന്ന മഴയുടെ തോത് ഇത്തവണത്തെ കൃഷിക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
നമ്മൾ എല്ലാ വർഷവും വിരിപ്പ് കൃഷി നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം അതുപോലെ തന്നെ നമ്മളെ ഈ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് ഇപ്രാവശ്യം നമ്മൾ കൃഷി ഇറക്കിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യം ലാഭങ്ങളൊന്നും അല്ലെങ്കിലും മിതമായ രീതിയിലൊക്കെ കിട്ടാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ 5 ഏക്കറോളം നമ്മളെ കൊരട്ടിക്കര പാടശേഖര സമിതി വിരിപ്പ് കൃഷി ഇപ്രാവശ്യം ഇവിടെ ഇറക്കിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അമിതമായിട്ടുള്ള തള്ളിക്കയറ്റം കാരണം ഇപ്രാവശ്യം നേരം വൈകി സ്വല്പം ഇറക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള ഈ വെള്ളം ഈ തോട്ടിൽ നിന്ന് മറിഞ്ഞു വരുന്നതിൻ്റെ ഭാഗങ്ങളാണ് കുറേ വരുന്നത്. രണ്ട് സൈഡും ഒന്നും കൂടി കെട്ടി ഭിത്തിയൊക്കെ ഒന്ന് ബലപ്പെടുത്തി കഴിഞ്ഞാൽ ലേശം നേരത്തോടു കൂടി കൃഷി ഇറക്കി ലാഭകരമാക്കി നടത്താമെന്നാണ് വിചാരിക്കുന്നത്.
അമിതമഴ വിരിപ്പിന് ആപത്താണ്. നെല്ല് മുളച്ച് ഉയരം വരുന്നതിനു മുൻപ് പാടത്ത് വെള്ളക്കെട്ടുണ്ടായാൽ കൃഷി നശിക്കും. മുണ്ടകന് നൽകുന്ന പോലെ വിരിപ്പിന് കൃഷിവകുപ്പ് സൗജന്യമായി വിത്ത് നൽകുന്നില്ല. കിലോയ്ക്ക് 42 രൂപ നിരക്കിൽ സ്വകാര്യ വ്യക്തികളിൽ നിന്നും കർഷകർ നേരിട്ടാണ് വിത്ത് വാങ്ങുന്നത്. 850 ഏക്കർ നെൽവയലും 500ഓളം നെൽകർഷകരുമുള്ള കടവല്ലൂരിൽ ചെറിയ ശതമാനം മാത്രമാണ് വിരിപ്പ് കൃഷിക്ക് തയ്യാറാകുന്നത്. പ്രതികൂല സാഹചര്യങ്ങൾ മൂലമാണ് കടവല്ലൂരിലെ കർഷകർ വിരിപ്പ് കൃഷിയിൽ നിന്ന് പിൻവാങ്ങിയത്. മുണ്ടകനെ അപേക്ഷിച്ച് വിരിപ്പിന് ലാഭം കുറവും നാശസാധ്യത ഇരട്ടിയുമാണ്. വെള്ളക്കെട്ടും കണ്ടങ്ങളിൽ വൻതോതിൽ വളരുന്ന പുല്ലുമാണ് പ്രധാന ഭീഷണി. വിരിപ്പ് കൊയ്ത നെല്ല് കൃത്യമായി സംഭരിക്കാത്തതും തിരിച്ചടിയാണ്. മഴക്കാലമായതിനാൽ നെല്ല് സൂക്ഷിക്കാനും സംരക്ഷിക്കാനും അധിക ചെലവ് വരും. ഇതെല്ലാം വിരിപ്പ് കൃഷി ഉപേക്ഷിക്കാൻ കാരണമായി.